ആ അടിപൊളിയാ.
ഇഷ്ടപ്പെട്ടോ?
ക്യാമ്പസ് മാത്രമല്ല, ഫാമിലി പരിപാടിയും കുറച്ച്,
അല്ല, ഇതിപ്പോ ട്രെയിലർ കാണുമ്പോൾ ഒരു തമാശ അത് മാത്രമല്ല, കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടോ?
അല്ലല്ല, ക- സ- കുറച്ച് സീരിയസ് പരിപാടിയുണ്ട്. അത് മീന ചേച്ചിയുടെ ഗംഭീര പെർഫോമൻസ് ആണ്. കുറേ ഇമോഷൻ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രസമായിരിക്കും. ഇന്റർവെല്ല് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്റർവെല്ലിൽ കുറേ സ്ഥലങ്ങളിൽ കൊണ്ട് നമ്മളെ ഇത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡൗട്ട് അടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, എന്താ സംഭവം എന്ന് പിടികിട്ടാതെ. അത് ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫിൽ അത് കുറേ എൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ പരിപാടിയെല്ലാം സെക്കൻഡ് ഹാഫിൽ വരും. ആ, കുറച്ച് കണ്ണൊക്കെ നിറയും.
ഇനി ഇതില് ഒരു ഭാര്യയുടെ ക്യാരക്ടറാണെന്നൊക്കെ ഫസ്റ്റ് മീറ്റിലൊക്കെ പറഞ്ഞു.
ആ, ഇതിലൊരു ഭാര്യയുണ്ട്. അത് എൻ്റെത് കുഴപ്പമില്ലാത്ത ക്യാരക്ടറാണ്.
എനിക്കൊന്ന് വലിയൊരു വലിയൊരു ത്രൂ ക്യാരക്ടർ, ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്?
അതെ അതെ, ഉം, കുറച്ച് ബ- തമാശ മാത്രമല്ല, കുറച്ച് സീരിയസ് പരിപാടിയൊക്കെ ഉണ്ട്. രസമായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഹാപ്പിയാണ്.
ആ, ഞാൻ ഹാപ്പിയാണ്. ഇനി ബാക്കി എടാ ഇത് കാണാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
സാർ, പടം കൊള്ളാട്ടാ, ഗംഭീരം.
അതിൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
നിന്റെ ഡാൻസ് പരിപാടിയെല്ലാം കാണുന്നത് അടിപൊളി ആണോ?
ആണല്ലേ? പടം കൊള്ളാം. റോഷനോടെ ഗംഭീര പെർഫോമൻസ് ആണ്.
നീ കണ്ടോ? നീ എവിടെ?
ആ, സിനിമയിൽ ആദ്യമായിട്ടാണ് തോന്നുന്നത്.
ഏതാ?
സിനിമയിൽ ഇപ്പോൾ ആദ്യമായിട്ടാണല്ലോ വീഡിയോയിൽ.
ആ മറ്റേ തലതെറിച്ചവൻ ടു ഒക്കെ കണ്ടായിരുന്നു ഞാൻ അവൻ്റെ. ആ, ഇനി ത്രീ ഉണ്ടാ?
ഇനിയിപ്പോൾ ഓരോ ഷോ പുതിയ ഷോർട്ട് ഫിലിംസ് ഉണ്ട്. വേറെ വേറെ ഒരെണ്ണം നേരും ബ്ലഡി ബ്ലഡി നൈറ്റും വരുന്നുണ്ട്.
ആണോ? ആണോ?
ആറട്ടെണ്ണം ഞാനുമായിട്ട്.
ആറാട്ടെണ്ണോ? ആ, ആറാട്ടെണ്ണം മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവനെ ആദ്യമായിട്ടാ.
ഇനിയിപ്പോ അടു- അടുത്ത ബിഗ് ബോസിലേക്ക് പോകാനുള്ള സാധ്യത?
ബിഗ് ബോസിൽ പോണ്ടാ?
ആ, താല്പര്യമുണ്ട്. വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല.
വിളിച്ചോ? അപ്പൊ ഇപ്പഴത്തെ ബിഗ് ബോസ് കണ്ട് കഴിഞ്ഞിട്ട് അടുത്തേൽ നോക്കാം.
എന്തെങ്കിലും ഉപദേശം കൊടുക്കാണ്ടാവോ?
അടു ഏതാ?
ഉപദേശം എന്തെങ്കിലും കൊടുക്കാണ്ടെന്ന് ബിഗ് ബോസ്?
ഇവൻ ഇങ്ങനെ അങ്ങ് നിന്നാ മതി, അതാ അവന്റെ രസം. അടിപൊളിയല്ലേ? നമുക്ക് ഇവ- ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാ ഇവരെയൊക്കെ കാണുമ്പോൾ ഇച്ചിരി ചിരിക്കണത്, ഞാൻ കളിയാക്കി ചിരിക്കണല്ല ഏട്ടാ.
ആ,
അടുത്ത ബിഗ് ബോസിൽ പോട്ടെ.
സെൽഫി എടുക്കും.
ഓ.